നമ്മൾ ഇപ്പോൾ വീട്ടിൽ രണ്ടുപേരും ജോലിക്കാരാകുമ്പോൾ, ഭാര്യയും ഭർത്താവും ജോലിക്കാരാകുമ്പോൾ സ്വാഭാവികമായിട്ടും വീട്ടിലെ ധാരാളം ജോലികൾ, അതിൽ ചിലത് ഭാര്യ ചെയ്യേണ്ടതായിരിക്കും, ചിലത് ഭർത്താവ് ചെയ്യേണ്ടതായിരിക്കും. രണ്ടുപേരും ജോലിക്കാരാകുമ്പോൾ സ്വാഭാവികമായിട്ടും ഈ ഒരു വീട്ടിലെ ജോലികളുടെ ഒരു കൃത്യമായിട്ടുള്ള ഡിവിഷൻ അത് സാധാരണ വീടുകളിലെ പോലെ നടന്നുകൊള്ളണമെന്നില്ല. അപ്പോൾ അതിൽ ആ രൂപത്തിൽ ധാരാളം പ്രശ്നങ്ങൾ പല കുടുംബങ്ങളിലും ഉണ്ട് താനും. അവിടെ ഒരു ഭാര്യയും അതേപോലെ ഭർത്താവും ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ എന്തൊക്കെയാണ്?
അന്നേരം ഈ ചോദ്യത്തിന് ഉത്തരം പറയുമ്പോൾ, സാധാരണഗതിയിലൊരു ജോലിയുള്ള ഭാര്യയും ഭർത്താവും ഒന്നിച്ചാകുമ്പോൾ അവിടെ ജോലികൾ വിഭജിക്കുന്നതിൽ പ്രശ്നങ്ങൾ വരുന്നു എന്നുള്ളതായിരിക്കണം ഈ ഒരു ചോദ്യത്തിൻ്റെ അടിസ്ഥാനം. സത്യം പറയുകയാണെങ്കിൽ ഭാര്യയും ഭർത്താവും തമ്മിൽ എന്തെല്ലാം വിഷയങ്ങളിൽ പ്രശ്നങ്ങളുണ്ട്, ജോലിക്കാരാവണമെന്നില്ല, എന്തെല്ലാം വിഷയങ്ങളിൽ പ്രശ്നങ്ങളുണ്ടോ, ആ പ്രശ്നങ്ങൾക്കെല്ലാമുള്ള മൂല കാരണം ഒന്നാണ്. ഇത് മാനസികമായ ഒരു യോജിപ്പും അതേപോലത്തെ ഒരു ഇഷ്ടവും പരസ്പരമുള്ള ഒരു ഭാര്യ ഭർത്താക്കന്മാരെന്ന നിലക്കുള്ള അങ്ങേയറ്റത്ത് ഹൃദയപൂർവമായ ഒരു ബന്ധവും ഏതൊരു ഇണകളിൽ നഷ്ടപ്പെട്ടു പോകുന്നുവോ അവിടെ പ്രശ്നങ്ങൾക്കുള്ള കാരണങ്ങളില്ലെങ്കിൽ പോലും പ്രശ്നങ്ങൾ ഉണ്ടായിക്കൊണ്ടിരിക്കും എന്നതാണ് വസ്തുത. എന്നാൽ മാനസികമായ എല്ലാ അർത്ഥത്തിലുള്ള യോജിപ്പും സഹകരണവും വിട്ടുവീഴ്ചയും ദീനീബോധവും അങ്ങനത്തെ ഒരു മാനസിക പൊരുത്തമുണ്ടെങ്കിൽ കിടപ്പിലായ ഒരു ഭാര്യ ഒന്നും ചെയ്യാൻ പറ്റില്ല, അവൾക്കുള്ള ഭക്ഷണം പോലും ഭർത്താവ് പാകം ചെയ്ത് കൊടുക്കണം. അങ്ങനത്തെ ഒരവസ്ഥയിൽ കിടപ്പിലായ ഒരു ഭാര്യയെ കൊണ്ടുപോലും ഒരു നല്ല ദാമ്പത്യ ജീവിതം നയിച്ച് മുന്നോട്ട് കൊണ്ടുപോകാൻ ഒരു പുരുഷന് പറ്റും. അവിടെ എന്താണ്? ആ സ്ത്രീയോടുള്ള അങ്ങേയറ്റത്തെ ഹൃദയബന്ധം, സ്നേഹം, ഒന്നിച്ചും സഹകരിച്ചും സന്തോഷത്തോടെ മുന്നോട്ട് പോകുന്നതിലുള്ള ഇഹലോകത്തും പരലോകത്തുമുള്ള പ്രതിഫലാഗ്രഹം, ഇതൊക്കെ ഉള്ളതുകൊണ്ട് അവളിൽ നിന്ന് ഒരു ജോലിയും ചെയ്തു തരാൻ പറ്റാതെ കുട്ടികളെ നോക്കലും അവളെ കാര്യങ്ങളും വീട്ടുജോലിയും പുറത്തെ കാര്യങ്ങളും എല്ലാം ചെയ്തിട്ടും ഒരു ചെറിയ അനിഷ്ടത്തിൻ്റെയോ വെറുപ്പിൻ്റെയോ ഒരു വാക്കോ നോട്ടമോ പോലും ആ സ്ത്രീയോട് പ്രകടിപ്പിക്കാതെ മുന്നോട്ട് പോകുമ്പോൾ നമ്മൾ എന്ത് മനസ്സിലാക്കണം? സമയമില്ലായ്മയോ ജോലി ഭാരമോ ജോലിയുടെ ആധിക്യമോ ഒന്നുമല്ല കുടുംബ പ്രശ്നങ്ങളുടെ അടിസ്ഥാന കാരണം. പിന്നെ ഈ ജോലികൾ വിഭജിക്കുക എന്ന് പറഞ്ഞാൽ സ്വാഭാവികമായും വീട്ടിലെന്തെല്ലാം ജോലികളുണ്ടോ, അടിക്കുക, തുടക്കുക, ഭക്ഷണം ഉണ്ടാക്കുക, കുട്ടികളെ നോക്കുക, ഇതൊക്കെ സ്ത്രീയുടെ പണിയാണ്. അതേപോലെ തന്നെ പുറത്തുനിന്ന് എന്തെങ്കിലും സമ്പാദിച്ചു കൊണ്ടുവരിക, ഇതാണ് പുരുഷൻ്റെ ജോലി എന്നൊരു വിഭജനമാണ് നമ്മൾ വിഭജിക്കുന്നതെങ്കിൽ സ്വാഭാവികമായൊരു ചോദ്യം ഇവിടെ വരുന്നുണ്ട്, അപ്പോൾ സ്ത്രീ പുറത്തു പോയി ജോലി എടുക്കുന്നതോ?
അതെ.
അപ്പോൾ പുറത്തു പോയിട്ടൊരു സ്ത്രീ ജോലി എടുക്കുമ്പോൾ അവൾ ഭർത്താവിനെ പോലെയുള്ളൊരു ദൗത്യം നിർവഹിച്ചു തുടങ്ങി. അങ്ങനെ വരുമ്പോൾ പിന്നെ വീട്ടിലെ ജോലികൾ ആര് ചെയ്യും? സത്യത്തിൽ ഇങ്ങനെ ഒരു വിഭജനത്തിലേക്ക് നമ്മൾ വരുമ്പോൾ ആ വിഭജന ചർച്ച തന്നെ ഇത്തരം ദമ്പതികളുടെ ജീവിതത്തിലെ വലിയൊരു പ്രശ്നമായിരിക്കും.
അതെ
ഈ വിഭജന ചർച്ച കടന്നു വരാതിരിക്കുക എന്നുള്ളതാണ് യഥാർത്ഥത്തിൽ ഇതിലേറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം.
അതെ
അത് വരാതിരിക്കണമെങ്കിൽ എന്ത് വേണമെന്ന് വെച്ചാൽ രണ്ടാളുകളുടെയും അവസ്ഥ പരസ്പരം മനസ്സിലാക്കി രണ്ടാളുകളുടെയും മാനസികവും ശാരീരികവുമായ ഭാരങ്ങളെ പരസ്പരം വിഭജിച്ചെടുക്കാൻ വേണ്ടി ശ്രമിക്കുക എന്നുള്ളതാണ് അതിലേറ്റവും പ്രധാനപ്പെട്ട കാര്യം.
അതെ. ഒരു നമ്മുടെ ഭാര്യയാണെങ്കിലും ഭർത്താവാണെങ്കിലും അവരുടെ ജോലിയിലുള്ള പ്രശ്നങ്ങളും ഭാരങ്ങളും അത് പങ്കുവെക്കുകയും ഷെയർ ചെയ്യുക എന്നുള്ളത് ഇതിൽ വളരെ പ്രധാനമായിരിക്കും. ഇപ്പോൾ മറ്റു കുടുംബങ്ങളിലെ പോലെ ഇപ്പം ജോലിയില്ലാത്ത ഭാര്യ, അതേസമയം ജോലിയുള്ള ഭർത്താവ്, അങ്ങനെയുള്ള ഒരു നോർമൽ ഫാമിലി, അവിടെയുള്ള അവസ്ഥ വെച്ചിട്ട് അവിടെയുള്ള ഈ ഡ്യൂട്ടി ഡിവിഷൻ പോലെ നമ്മുടെ കുടുംബത്തിൽ നടക്കണമെന്ന് വാശി പിടിക്കുന്നത് സ്വാഭാവികമായിട്ടും പ്രശ്നങ്ങൾക്കിടയാക്കും എന്നാണ് പറഞ്ഞു വരുന്നത്.
അതെ അതെ.
പീസ് റേഡിയോ Snehakoodu പരിപാടിയിൽ നിന്നുള്ള പ്രസക്ത ഭാഗങ്ങളാണ് നിങ്ങൾ ഇപ്പോൾ കേട്ടത്. ജീവിതത്തിൽ പ്രയാസങ്ങളും സങ്കടങ്ങളുമുണ്ടാകാത്ത ഒരാളുമുണ്ടാവാനിടയില്ല. എന്നാൽ സങ്കടങ്ങൾ പങ്കുവെക്കാനും പരിഹാരം നിർദ്ദേശിക്കാനും ആരെങ്കിലുമുണ്ടെങ്കിൽ എന്തൊരാശ്വാസമായിരിക്കും. നമ്മേക്കാൾ കൂടുതൽ കഷ്ടപ്പെടുന്നവർ ഉണ്ടെന്നറിയുമ്പോൾ നമ്മുടെ വിഷമങ്ങൾ പലതും നിസ്സാരമായും തോന്നാം. സങ്കടങ്ങൾ പങ്കുവെക്കപ്പെടുമ്പോഴേ പാതി വിഷമം പരിഹരിക്കപ്പെട്ടുവെന്ന ആശ്വാസം വന്നുചേരും. പക്ഷേ അതിന് പറ്റിയ ഒരത്താണി കിട്ടുന്നില്ല എന്നതായിരിക്കും നിങ്ങളുടെ പ്രശ്നം. വിഷമിക്കേണ്ട, പീസ് റേഡിയോ നിങ്ങൾക്കൊപ്പമുണ്ട്. ഗൂഗിൾ പ്ലേ സ്റ്റോറിൽ നിന്നും പീസ് റേഡിയോ ആപ്പ് ഡൗൺലോഡ് ചെയ്യൂ. ഫീഡ്ബാക്ക് ഓപ്ഷൻ വഴി കമന്റ് ചെയ്യൂ.